Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വ്യക്തിയെ ചിന്തിച്ച് ഈ വീഡിയോ കാണാം. അപ്പൊ നിങ്ങൾ ആ ചിന്തിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നൊരു ഭയമുണ്ടോ എന്നൊരു ടോപ്പിക്കിലാണ് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യുന്നത്. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ ഈ ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്ന പോലെ ഒരുപാട് സ്റ്റോൺസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്, വിൽക്കുന്നുണ്ട്. അപ്പൊ ഈ സ്റ്റോൺസ് ആക്ച്വലി നമ്മൾ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ നമ്മൾ ഒരാളുടെ ഒരു നിർദ്ദേശപ്രകാരം ഉപയോഗിക്കാം. നമ്മൾ സെൽഫായിട്ട് നമ്മൾ ഏതൊരു സ്റ്റോണാണോ അട്രാക്ട് ചെയ്യുന്നത് അതനുസരിച്ച് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഞാൻ ഒരാളെ കൺസൾട്ട് ചെയ്തിട്ടല്ല, ഞാൻ ഇതേപോലെ തന്നെ എന്നെ ആകർഷിക്കുന്ന കുറച്ച് സ്റ്റോൺസ് ഞാനത് കീപ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ സെയിലും ചെയ്യുന്നുണ്ട്. ആക്ച്വലി സ്റ്റോൺസ് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു സ്ട്രെസ് റിലീഫ്, അതേപോലെ തന്നെ നെഗറ്റിവിറ്റി അകറ്റാൻ, ഇമോഷണലി ഒരു ബാലൻസ് ആവാൻ, ഒരു ചക്ര അലൈൻമെന്റ്, അത്തരം കാര്യങ്ങൾക്കാണ്. ഇതിപ്പോ നല്ല രീതിയിൽ നമ്മൾ ക്ലെൻസിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് ശുദ്ധീകരിച്ച് ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് നമുക്കത് ഫലം കിട്ടുന്നത്. ഒരുപക്ഷെ ഫലം കിട്ടുന്നില്ല, ഒരു നിർദ്ദേശപ്രകാരമല്ല നിങ്ങളിത് ഉപയോഗിക്കുന്നെങ്കിൽ നിങ്ങൾക്കൊരു ഫലം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ അത് നിങ്ങളിൽ നിന്ന് മാറ്റുക എന്നാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും എല്ലാം വർക്ക് ആവണമെന്നില്ല. ചക്ര ബാലൻസിങ്, എനർജി ഫ്ലോ ഒക്കെയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഒരു സ്പിരിച്വൽ കണക്ഷൻ, സ്ട്രെസ് റിലീഫ് പറയുന്നുണ്ട്, പ്രൊട്ടക്ഷന് വേണ്ടി ബ്ലാക്ക് മാജിക്, നെഗറ്റീവ് എനർജീസ്, അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കും. പെയിൻ, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, വേദനകൾ, അത്തരം കാര്യങ്ങൾ മാറാൻ വേണ്ടി, ഇമോഷണലി ബാലൻസ് ആവാൻ. ഓക്കെ, ഇപ്പൊ പലരും പറയും ഒരു വ്യക്തി എന്നെ ഇട്ടിട്ട് പോയി, ആ വ്യക്തി തിരിച്ചു വരുമോ, അവര് തിരിച്ചു കിട്ടാൻ എന്താ ചെയ്യണ്ടേ? ആരാരെയും നമുക്ക് വിളിച്ചുകൊണ്ട് വരാനൊന്നും പറ്റില്ല. നമ്മളെന്താ ചെയ്യണ്ടേ? നമ്മൾ self love, confidence, emotional balance ആവാൻ നമ്മൾ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ ഈ ടെമ്പിൾസ് യൂസ് ചെയ്യുന്നവരുണ്ട്, ഈ സ്റ്റോൺസ് യൂസ് ചെയ്യുന്നവരുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ തരത്തിലും അതാണ് മെയിൻലി പറയുന്ന സ്റ്റോണുകളുടെയൊക്കെ ഒരു ഇത്. അപ്പൊ പലരും പല പർപ്പസിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഇപ്പൊ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന ഏകദേശം ഒരു മുപ്പത്തൊമ്പത് തരത്തിലുള്ള സ്റ്റോണുകൾ ഉണ്ട്. അത് ഇതെല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് സ്റ്റോൺസ് ആണ്. പല സ്റ്റോണുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. റോസ് ക്വാർട്സ്, അതേപോലെ തന്നെ പൈറൈറ്റ്, റെഡ് ജാസ്പർ, അങ്ങനെ ഹീറ്റഡ് സിട്രിൻ, സിട്രിൻ്റെ തന്നെ വേറെ ഉണ്ട്, tiger eye, smoky quartz, yellow, അങ്ങനെ ഒരുപാട് rain rainbow moon stone, seven chakra, അതേപോലെ ഒരുപാടുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെയും പേര് പറഞ്ഞ് അതിന്റെ ഗുണദോഷങ്ങൾ പറയുക ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, കാരണം ഇതിൽ ഫേക്ക് ആയിട്ടുള്ളതുണ്ട്, അതേപോലെ തന്നെ അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന ഇത് ഞാൻ എനിക്ക് നല്ല വിശ്വാസമുള്ള ഒരു സ്ഥലത്ത് നിന്നാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. ഇത് നമുക്ക് തന്നെ വീട്ടിൽ ശുദ്ധീകരിക്കാവുന്നതാണ്. അത്തരത്തിൽ യൂസ് ചെയ്ത് നോക്കാം, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് അത് കിട്ടുന്നുണ്ടോ. അപ്പൊ ഇതിലേതെങ്കിലും സ്റ്റോൺ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ടിക്ക് ചെയ്ത് നിങ്ങൾ പറയുകയാണെങ്കിൽ, ഇതിലേതെങ്കിലും നിങ്ങളെ ആകർഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. അപ്പൊ അതിനുള്ള ഒരു ഗുണങ്ങൾ എന്താണ്, എന്തൊക്കെയാണ് അത് നമ്മൾ കയ്യിൽ വെച്ചാൽ അല്ലെങ്കിൽ അത് ഉപയോഗിച്ചാൽ നമുക്ക് കിട്ടുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. പിന്നീട് വേണമെങ്കിൽ നിങ്ങൾക്കത് വാങ്ങാം. വാങ്ങുന്ന സമയത്ത് അതിന്റെ എമൗണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ അപ്പോൾ പറയാം. ഇത് അധികം എമൗണ്ട് ഒന്നും ആവില്ല. ഇത് നമ്മളൊരു ചെറിയ ഒരുപാട് ബൾക്കായിട്ട് വെക്കണമെന്നില്ല. ഞാൻ പറഞ്ഞു ഇതെല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റോൺസ് ആണ്. ഒരു കല്ല് നമ്മുടെ കൈവശം ഉണ്ടെങ്കിലും നമുക്ക് അതിലൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മളത് ശുദ്ധീകരിക്കുന്നത്, നമ്മളത് കൊണ്ടുപോകുന്നതും നമ്മുടെ കയ്യിൽ വന്ന പ്രോഡക്റ്റിനെയും എല്ലാത്തിനെയും അടിസ്ഥാനമാക്കിയിരിക്കും. ഓക്കെ, അപ്പൊ അത് എന്താ പറയാ, ഭയങ്കര ബലഹീനരായിട്ട് ഒന്നിനൊരു ധൈര്യം ഇല്ലാത്തവര്, അങ്ങനെ എല്ലാത്തിനും പല പല പർപ്പസുകളാണ്. അപ്പൊ നിങ്ങൾ ഏതാണ് നോക്കുക. ഒറ്റൊരു സ്റ്റോൺ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്, ഇതേപോലെ തന്നെ ഒറ്റൊരു സിംഗിൾ സ്റ്റോൺ ആയിരിക്കും. അതിൽ വലിപ്പ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ചില സ്റ്റോൺസ് വലുതായിരിക്കാം, ചിലത് ചെറുതായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് സ്റ്റോണിന്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എന്താണ് നിങ്ങളുടെ ഒരു ഇത് എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം ഞാനിത് സ്റ്റോണിന്റെ പ്രത്യേകതകൾ, അത് ധരിച്ചാലുള്ള ഗുണങ്ങളാണ് എനിക്കറിയുന്നത്. ഞാനിതൊരു മാർഗനിർദ്ദേശവും തേടിയിട്ടല്ല ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ അതനുസരിച്ച് ഞാനത് ചേഞ്ച് ചെയ്യും. ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങളിലേക്ക് അത് എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് മാത്രം വാങ്ങാം. അപ്പൊ പിന്നെ വാങ്ങുമ്പോഴാണെങ്കിൽ ഇതേപോലെ തന്നെ നമ്മളൊരു നമ്മൾ ഓൾറെഡി ബൾക്കായിട്ടുള്ള പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഒരു രണ്ടായിരം രൂപയ്ക്ക് മുകളിലേക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഡെലിവറി ചാർജ് വേണ്ട. അല്ലാത്ത പക്ഷം നിങ്ങളൊരു ചെറിയ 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 കല്ലുകളോ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അത് ഞാൻ നിങ്ങൾക്കത് കൊറിയർ ആയിരിക്കും ചെയ്തു തരുന്നത്. അപ്പൊ അതിന്റെ കൊറിയർ ചാർജ് നമ്മൾ എക്സ്ട്രാ ഈടാക്കുന്നതാണ്. പിന്നെ മാത്രമല്ല നമ്മളിത് ശുദ്ധീകരിച്ചാണ് തരുന്നത്. അത് പലതരത്തിലുള്ള ക്ലെൻസിങ് ഉണ്ട്. അത്തരം പ്രക്രിയയിൽ കൂടെ പോയിട്ടാണ് നമ്മളിത് തരുന്നത്. അപ്പൊ അതിന്റെ ക്ലെൻസിങ് ചാർജ് ഉണ്ട്. അപ്പൊ ഓക്കെ, അപ്പൊ എന്ത് എങ്ങനെ പോയാലും മാക്സിമം ഒരു ഫൈവ് ഹൺഡ്രഡിലൊക്കെ നിൽക്കും എന്ന ഏറ്റവും ഒരു ടോപ്പ്. ഇതിന്റെ പലതിന്റെയും വില പല ടൈപ്പാണ്. ചിലപ്പോൾ കാണുമ്പോൾ നമുക്ക് അത്ര ഇതായിട്ട് തോന്നില്ലായിരിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം അതിനെ പറ്റി ചോദിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. നിങ്ങളെ തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കുക, ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങളുടെ ആ വ്യക്തിയെ പറ്റി ചിന്തിക്കുക. കറക്റ്റ് ആയിട്ടുള്ളൊരു ഗൈഡൻസ്, അവരൊരു എനർജി നമുക്കത് അറിയാൻ സാധിക്കണേ. ആ കേൾക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ആ വ്യക്തിയായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യമായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഒരിക്കലും ഫോഴ്സ് ചെയ്യണ്ട. നിങ്ങളുടെ വ്യക്തമായ ഒരു എനർജി കാര്യങ്ങൾ അറിയാൻ നിങ്ങളുടെ റീഡിങ് തന്നെ എടുക്കണം, എന്നാലാണ്. ഓക്കെ, നിങ്ങൾക്ക് വിശക്കുന്നതിന് നിങ്ങൾ ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്ന പോലെയാണ്. ജസ്റ്റ് നോക്കാം, ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്യണ്ട. പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത് തന്നെ വന്ന് റീഡിങ് എടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല.
നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോസ് റെസനേറ്റ് ആകുന്നു, ഓക്കെ നമ്മുടെ അടുത്ത് റീഡിംഗ് എടുക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം വരിക. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും, സന്തോഷിപ്പിക്കലല്ല ഉദ്ദേശം. ആക്ച്വലി നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ഗൈഡൻസ് കൊടുത്ത് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു ട്രോമ, ആ ഒരു സാഹചര്യത്തിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് ആ യൂണിവേഴ്സിന്റെ ഗൈഡൻസ് ആ കാർഡിൽ പറയുന്നത് അത് പറഞ്ഞു തന്ന് നെക്സ്റ്റ് ഒരു പുതിയൊരു ഇതിലോട്ട് തിരിച്ചുവിടാം. അതാണ് നമ്മുടെ ഉദ്ദേശം. അല്ലാതെ ഇത് തന്നെ നമ്മൾ ചെയ്യുന്ന ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല എന്ന് ഞാൻ വീണ്ടും പറയുന്നു. നിങ്ങളുടെ റീഡിങ് എടുക്കുക, അതിനുശേഷം മുന്നോട്ട് പോവുക, പോസിറ്റീവായിട്ട് പോവുക. നമ്മുടെ ലൈഫിലുള്ള എന്ത് ബ്ലോക്ക് ആണെങ്കിലും അതിനെ ഓവർകം ചെയ്ത് പോകാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ബ്ലോക്ക് നമ്മൾ തന്നെയാണ് മാറ്റേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യാം. തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൽ ശ്രദ്ധിക്കുക, വീഡിയോ കാണുക മുഴുവനായിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് കാർഡ് ഷഫിൾ ചെയ്യാം. രണ്ട് കാർഡ് വീണു. ഓക്കെ, മൂന്ന് കാർഡ് വീണുണ്ട്. നമുക്ക് മൂന്ന് കൊടുക്കാം. ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിമൂന്ന് കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ പതിമൂന്ന് കാർഡില് ആ വ്യക്തിയുടെ currentfeeling എന്താണ് എന്ന് നമുക്ക് നോക്കാം. കുറച്ച് നമ്പേഴ്സ് പറയാം. നാല്, പത്ത്, എട്ട്, പന്ത്രണ്ട്, മൂന്ന്, പത്തൊമ്പത്, എട്ട് റിപ്പീറ്റ് ആവുന്നുണ്ട്, ആറ് വരുന്നുണ്ട്, ഒമ്പത്, പതിനാറ്, പത്ത്, ഒന്ന്, ആറ്. സോഡിയാക് സൈൻ വരുന്നത് ലിയോ, ജെമിനി വരുന്നുണ്ട്, ജെമിനി റിപ്പീറ്റ് ആവുന്നുണ്ട്, ജെമിനിയാണ് കൂടുതൽ വരുന്നത്, ലിയോ വീണ്ടും വരുന്നുണ്ട്, ലിബ്ര, Gemini, Pisces, Libra. Leo, Pisces, Gemini, Libra. Gemini ഒരുപാട് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഒരുപാട് വ്യക്തികൾ ഈ ഇത് കാണുന്നുണ്ടാകാം ജെമിനി ഇതിലുള്ളത്. ഇതിൽ വരുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ നോ കോണ്ടാക്ട് ആയിരിക്കാം, breakup ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, നിങ്ങൾക്കിടയിൽ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, മറച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ, ബ്ലാക്ക് മാജിക്, അതേപോലെ ജാതി, മതം, ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരങ്ങൾ, അങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണ് ഉണ്ടാവുന്നത് അത്തരം എല്ലാ സാഹചര്യങ്ങളിലായിരിക്കാം നിങ്ങൾ ഇത്തരം ഒരു വീഡിയോയിലേക്ക് മെയിനായിട്ട് എത്തിപ്പെടുന്നത്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ എന്താ പറയാ, നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നൊരു ഭയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും കൂടുതലും കാർഡുകൾ പറയുന്നത് അത് തന്നെയാണ്. നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നൊരു ഭയം അവർക്കുള്ളതായിട്ട് മനസ്സിലാകുന്നു. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ചിതറിക്കിടക്കുന്ന ഒരു എനർജിയാണ്, തകർന്ന സ്വപ്നങ്ങൾ, ഒരുപാട് പൊരുത്തക്കേടുകൾ റിലേഷൻഷിപ്പിൽ, ഒരു തകർന്ന കുടുംബത്തിന് തന്നെയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. റിവേഴ്സ് കാർഡാണ് ഇത് വന്നിട്ടുള്ളത്. ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാകാം, ഏത് തരത്തിലാകാം. അതായത് ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഇഷ്യൂസ്, നിങ്ങളുടെ ആശയങ്ങളും ചിന്തകളും ചേർന്ന് പോകുന്നുണ്ടാവില്ല, ഒരാൾ ചെയ്യുന്ന മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, രണ്ടുപേരും ഡിഫറെന്റ് ഇതിലുള്ളതായിരിക്കാം. ഓക്കെ, ഒരു ഡിസ്ഹാർമണിയാണ് മൊത്തത്തില്, ഒരു കണക്ഷൻ ഇല്ല, ഒട്ടും കണക്ഷൻ ഇല്ല എന്ന് തന്നെ പറയാം. പരസ്പരം വാല്യൂ കൊടുക്കാത്ത ഒരു അവസ്ഥ കാര്യങ്ങൾ പറയുന്നുണ്ട്. സെക്കൻഡ് കാർഡും ഇതേപോലെ തന്നെ പറയുന്നത് നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ, ഒരു നെഗറ്റീവാണ്. ചിലപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ച് കൂട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങൾക്കിടയിലേക്ക് മറ്റു വ്യക്തികൾ നെഗറ്റീവ് ചിന്താഗതികൾ കൊണ്ടുവരുന്നതായിരിക്കാം. ഓക്കെ, സ്വയം നിങ്ങൾ തന്നെ നിങ്ങളെ തന്നെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ കുറെ കാര്യങ്ങളെ മനസ്സിലാക്കി നിങ്ങൾ മാറി നിൽക്കുന്ന ഒരവസ്ഥ, നിങ്ങൾ തന്നെ നിങ്ങളൊരു സ്വയം തടവറയിലാക്കിയിട്ട് അതിലിരുന്ന് നിങ്ങൾ കണ്ണടച്ചിരുന്ന് കരയുന്ന ഒരവസ്ഥ. ഓക്കെ, നിങ്ങൾ തന്നെ സ്വയം വിക്റ്റിമാവാണ് എല്ലാ തരത്തിലും. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരുപാട് കാലതാമസങ്ങളാണ് പറയുന്നത്, തടസ്സങ്ങൾ, ഹാങ്ഡ് മാൻ റിവേഴ്സ് ആണ്. എവിടെയാണ് നിൽക്കുന്നത് ആ റിലേഷൻഷിപ്പ്, അത് അവിടെ തന്നെ. പിന്നീട് മുന്നോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനോ അല്ലെങ്കിൽ അതിലെ ആ തെറ്റിദ്ധാരണകളെ മാറ്റാനോ ക്ലാരിഫിക്കേഷൻ വരുത്താനോ ഒന്നിനും തയ്യാറാവുന്നുണ്ടാവില്ല. മൊത്തത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ എന്ത് വേണമെന്നറിയാതെ നിൽക്കുന്ന ഒരു അവസ്ഥ. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ടുണ്ടാകാം, നിങ്ങളെ വിട്ട ആ വ്യക്തി പോയിട്ടുണ്ടാകാം, ചിലപ്പോൾ അവിടെ മറ്റെന്തെങ്കിലും ചതിവോ കാര്യങ്ങളോ കിട്ടിയിട്ട്, അല്ലെങ്കിൽ അവിടെ എത്തിയപ്പോൾ സത്യം തിരിച്ചറിഞ്ഞ് നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം ആ വ്യക്തി നിൽക്കുന്നത്. ഒരു കൺട്രോൾ ഇല്ല, മറ്റാരോ നിങ്ങളുടെ ബന്ധത്തിനെ നിയന്ത്രിക്കുന്നുണ്ടാകാം. അതേപോലെ തന്നെ ഈ ഒരു ബന്ധം എന്നേക്കായിട്ട് നഷ്ടപ്പെടുമോ എന്നൊരു ഭയം അവർക്ക് ഒരുപാട് ഉള്ളതായിട്ട് കാർഡുകളിൽ പറയുന്നുണ്ട്. തീർച്ചയായും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരു ഹൃദയം തകർന്ന ഒരു അവസ്ഥ എന്ന് തന്നെ പറയാം. ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട് ഈ റിലേഷൻഷിപ്പ്. ഇത് ഈ റിലേഷൻഷിപ്പ് തന്ന ട്രോമയിൽ നിന്ന് പുറത്തോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥ, എല്ലാ തരത്തിലും ഒരു നഷ്ടമായി, ഒരു ഡിപ്രഷന്റെ സ്റ്റേജ്, ഒരു കരഞ്ഞിരിക്കുന്ന വിഷമിച്ചിരിക്കുന്ന ഒരു വല്ലാത്തൊരവസ്ഥ കാര്യങ്ങളെയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്.
അതുപോലെ തന്നെ ഇതില് ഓവറായിട്ട് നെഗറ്റിവിറ്റിയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. സൺകാർഡൊക്കെ റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഒരു ഡിപ്രഷൻ, ഒരു സാഡ്നെസ്, എല്ലാ തരത്തിലും എന്താ പറയാ, ഒരു കെയർലെസ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥ, വല്ലാതെ കരയുന്ന വിഷമിക്കുന്ന ഒരു അവസ്ഥ കാര്യങ്ങൾ തന്നെ കാർഡ് പറയുന്നുണ്ട്. ഒട്ടും സ്ട്രെങ്ത് ഇല്ല ഈ ഒരു ബന്ധത്തിൽ. നിങ്ങൾക്ക് തന്നെ സെൽഫ് ഡൗട്ട് ആണ്, ഇത് മുന്നോട്ട് പോകുമോ, ഇത് ഇനി വീണ്ടും ഇങ്ങനെയാകുമോ, ഈ റിലേഷൻഷിപ്പ് കൂടുതലും ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ്, അതേസമയം ഈ ബന്ധത്തിനെ വിട്ടുപോകാനും പറ്റാത്തൊരവസ്ഥ, വളരെ താഴ്ന്ന ഒരു എനർജി, ഒരു ലോ എനർജി, പരുക്കനായിട്ടുള്ള ഇമോഷൻസിനെയാണ് കാണിക്കുന്നത്. പ്രതികരിക്കുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ ലവേഴ്സ് കാർഡ് നേരെ റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പൊരുത്തക്കേടുകൾ, നിങ്ങൾക്കിടയിൽ ചെറിയ പൊരുത്തക്കേടുകളാണെങ്കിലും അതിനെ വലുതാക്കാൻ ശ്രമിക്കുന്ന മറ്റു വ്യക്തികൾ ഉണ്ടാകാം. ഈ ബ്ലാക്ക് മാജിക് പോലത്തെ കാര്യങ്ങൾ ഉണ്ടാകാം. മനഃപൂർവ്വം നിങ്ങളിലേക്ക് ഇത്തരം വിഷങ്ങൾ കൊണ്ടുവരുന്ന വ്യക്തികൾ ഉണ്ടാകാം. ഒരു കമ്മിറ്റ്മെന്റിന് ഒട്ടും പറ്റുന്നില്ല, കാരണം ഒരു വിശ്വാസ്യത, ട്രസ്റ്റ് എല്ലാം തന്നെ നഷ്ടപ്പെട്ട ഒരു അവസ്ഥ. ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, എന്ത് വേണം എന്നറിയാൻ പറ്റുന്നില്ല, ഒരു ആങ്സൈറ്റി അത്തരം കണ്ടീഷനിൽ കൂടെ പോകുന്നു. ഒരുപാട് പേടി, ഭയം, ഡിപ്രഷനാണ് കൂടുതലും പറയുന്നത്. ഈ വ്യക്തിയെ പറ്റി നിങ്ങൾ ചിലപ്പോൾ രാത്രികാല സ്വപ്നങ്ങൾ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാകാം. അതുപോലെ തന്നെ എന്താ പറയാ, നിങ്ങൾക്ക് ഇതിലോ ഈ ഒരു ബന്ധത്തില് ഇത് ബന്ധം അവസാനിച്ചിട്ട് അല്ലെങ്കിൽ ഇതേപോലെ പൊളിഞ്ഞു പോയിട്ട് കുറെ നാളുകളായിട്ടുണ്ടാകാം. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരിക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ ഒരു വ്യക്തി ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങളെ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി മറ്റു വ്യക്തികൾ അനുവദിക്കുന്നുണ്ടാവില്ല, സാഹചര്യങ്ങൾ അനുവദിക്കുന്നുണ്ടാവില്ല. എല്ലാ തരത്തിലും അല്ലാതൊരു ട്രോമയിലാണ്. ഇതിലുള്ളൊരു പ്രതീക്ഷ നശിച്ചു, ഇനി ഇതൊരിക്കലും സംഭവിക്കില്ല, ഇത് അവസാനിച്ചു എന്ന് തന്നെ നിങ്ങൾ വിശ്വസിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഇപ്പൊ ആ വ്യക്തിക്കുള്ളത്. പിന്നെ ഇതൊരു സഡൻ ചേഞ്ച് ആയിരിക്കാം, വളരെ പെട്ടെന്ന് നിങ്ങൾക്കിടയിൽ ഈ ഒരു പ്രശ്നം ഉണ്ടായത് നിങ്ങൾ ഒട്ടും വിചാരിക്കാത്തൊരു സമയത്ത്, തലേ ദിവസം വരെ നല്ല ഹാപ്പി ആയിട്ട് ഓക്കെ ആയിട്ട് പോയിട്ടിരുന്ന ഒരു വ്യക്തികൾക്കിടയിൽ വളരെ പെട്ടെന്ന് ചിലപ്പോൾ എന്താണ് കാരണം എന്ന് വരെ ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് അറിയാത്തൊരവസ്ഥ. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ചിലപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും രഹസ്യങ്ങൾ കണ്ടുപിടിക്കുന്നതായിരിക്കാം. ഒരു എന്താ പറയാ, ട്രസ്റ്റ് ഇല്ലാത്തൊരവസ്ഥ, സീക്രട്സ് അങ്ങനെ ഒളിപ്പിച്ചു വെച്ച കാര്യങ്ങൾ പുറത്തോട്ട് വന്നതോ, എല്ലാം കൊണ്ട് ഈ ഒരു ബന്ധം പൂർണ്ണമായിട്ട് ഒരു തകർന്ന അവസ്ഥ, പെയിൻഫുൾ ആയിട്ടുള്ള ഒരു എൻഡിക്ക്. ചിലപ്പോൾ ഇത് ഒരാളുടെ കുറ്റം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ രണ്ടുപേരുടെ ഭാഗത്തും കുറ്റം ഉണ്ടാകാം, ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ മറ്റു വ്യക്തികൾ വരുന്നതാകാം. എല്ലാ തരത്തിലൊരു പൂർണ്ണ പരാജയം, ഒരു ഒരു വല്ലാത്തൊരു പ്രതിസന്ധി, ഒരു ദുരന്തം, ചതി, വഞ്ചന, അത്തരം കാര്യങ്ങളെ പറയുന്നുണ്ട്. ഒരു വ്യക്തി ചിലപ്പോൾ മറ്റേ കാര്യങ്ങളെ തുറന്നു പറഞ്ഞിട്ടുണ്ടാവില്ല, അത്തരം കാര്യങ്ങളെ പറയുന്നു. ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിട്ട് ഈ വ്യക്തിയായിട്ടൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള ഒരു സാധ്യത കാര്യങ്ങൾ കൂടുതലാണ്. പിന്നെ ഇതിൽ പറയുന്ന പോലെ തന്നെ ഒരു ഇമോഷണലി എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയാണ് പറയുന്നത്. ബ്ലോക്കായി എല്ലാ തരത്തിലും, നിങ്ങൾക്ക് ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അഥവാ പഠനകാര്യമാണെങ്കിലും ജോലിയിലാണെങ്കിലും ഹെൽത്തിലാണെങ്കിലും കുട്ടികളുടെ കാര്യം എന്താണെങ്കിലും നിങ്ങൾക്ക് ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഉം.
നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ ആ വികാരങ്ങളെ നിങ്ങൾ അടക്കി വെച്ചിരിക്കുന്ന ഒരവസ്ഥ, അത് ശാരീരികവും മാനസികവും എല്ലാ തരത്തിലും ആകാം. നിങ്ങൾക്ക് ഒട്ടും ഈ ഒരു വ്യക്തി ഇല്ലാതെ പറ്റുന്നില്ല. പൂർണ്ണമായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു ശൂന്യത കാര്യങ്ങളെയാണ് പറയുന്നത്. കുറെ പേരൊക്കെ ഈ ഒരു സമയത്ത് സെൽഫ് love ചെയ്യുന്നുണ്ടാകാം, നിങ്ങളുടെ കാര്യങ്ങളെ തന്നെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുണ്ടാകാം. കാരണം ഓപ്പോസിറ്റ് നോക്കിയിട്ട് അവിടുന്ന് ഒരു മറുപടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. അപ്പൊ എല്ലാ സങ്കടങ്ങളും അടക്കി പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥ കാര്യങ്ങളെ പറയുന്നു. ഈഗോ, ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ട് അല്ലെങ്കിൽ മറ്റു ബന്ധങ്ങളിലൊക്കെ പോയിട്ട് തിരികെ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ ഒട്ടും അത് ചിലപ്പോൾ അവരൊരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് അവർ പോയതായിരിക്കാം. ചിലപ്പോൾ അവർ ആ സത്യം തിരിച്ചറിഞ്ഞ് അല്ലെങ്കിൽ അതിന്റെ ഇത് കഴിഞ്ഞപ്പോൾ അവർ തിരികെ വന്നതും ആവാം. ഒരു തരത്തിലും അവർ നിങ്ങളെ അംഗീകരിക്കുകയോ അങ്ങനെ തരത്തിലോ അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിന് അംഗീകാരം ഇല്ല എന്ന് തന്നെ തീർത്തും പറയാം. ഒരുപക്ഷെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ നിങ്ങൾ ചെയ്ത് തീർത്തിട്ടുണ്ടാകാം. ഓക്കെ, ഇനി നിങ്ങളുടെ ഭാഗത്തുനിന്നൊന്നും ചെയ്യാനില്ല. ഒരു റിന്യൂവലിന് വേണ്ടി എൻ്റെ ഭാഗത്തെല്ലാം ഞാൻ ചെയ്തു, ക്ലിയർ ആണ്. ഇനി വേണമെങ്കിൽ അവരിങ്ങോട്ട് വരട്ടെ എന്നൊരവസ്ഥയിൽ ഇരിക്കുന്നവര്, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവര്, അല്ലെങ്കിൽ ബ്ലോക്കായിട്ട് ഇനിയും വരുമെന്ന വിശ്വാസത്തോടെ കാത്തിരിക്കുന്ന അങ്ങനെ ഒരുപാട് വ്യക്തികൾ ഉണ്ടാകാം. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഈ കാർഡ് ഇട്ടേല് നമുക്ക് കിട്ടിയത്. പേഴ്സണൽ റീഡിങ്ങിനാണെങ്കിലും നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്റ്റോണിന്റെ കാര്യങ്ങൾക്കാണെങ്കിലും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് തരും. അതിൽ നോക്കി ഒരു പ്ലാൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ, പണം അടച്ചു കഴിഞ്ഞാൽ ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് അതിന്റെ റീഡിങ് കിട്ടുന്നതാണ്. ഞാൻ അങ്ങോട്ട് ഓൺ കോളിലാണ് തരാം. താല്പര്യമുള്ളവർ മാത്രം വരാം. ഓക്കെ, പുതിയ ടോപ്പിക്കുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ പറയാം. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.